എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഡെയിലി അപ്ഡേറ്റിലേക്ക് എല്ലാ ആളുകൾക്കും സ്വാഗതം. നാളെ സെപ്റ്റംബർ 24-ാം തീയതിയും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. സെപ്റ്റംബറിലെ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ മറ്റന്നാൾ വ്യാഴാഴ്ച മുതൽ വിതരണം ആരംഭിക്കും. ക്ഷേമനിധി പെൻഷനുകൾ 25 മുതൽ വിതരണം ആരംഭിക്കുമെന്ന് ധനമന്ത്രി കെ എൻ ബാലഗോപാൽ ഫേസ്ബുക്കിലൂടെ അറിയിച്ചു. ഇതിനായി 841 കോടി രൂപ അനുവദിച്ചതായും ധനമന്ത്രി കെ എൻ ബാലഗോപാൽ അറിയിച്ചു. 62 ലക്ഷം പെൻഷൻ ഗുണഭോക്താക്കളിൽ Mustering പൂർത്തീകരിച്ചവർക്കെല്ലാം 1600 രൂപ വീതം വിതരണം ചെയ്യും. 26.62 ലക്ഷം പേർക്ക് ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് തുക കൈമാറും. മറ്റുള്ളവർക്ക് സഹകരണ ബാങ്കുകൾ വഴി വീട്ടിലേക്ക് പെൻഷൻ കൈമാറും. 8.46 ലക്ഷം പേർക്ക് ദേശീയ പെൻഷൻ പദ്ധതിയിലെ കേന്ദ്രവിഹിതം കേന്ദ്ര സർക്കാർ നൽകേണ്ടതാണ്. ഇതിന് ആവശ്യമായ 24.21 കോടി രൂപ സംസ്ഥാന സർക്കാർ മുൻകൂറായി അനുവദിച്ചിട്ടുണ്ട് എന്നും ധനമന്ത്രി അറിയിച്ചു. ഈ വിഹിതം കേന്ദ്ര സർക്കാരിന്റെ PFMS സംവിധാനം വഴി ഗുണഭോക്താക്കളുടെ അക്കൗണ്ടുകളിലേക്ക് കേന്ദ്ര സർക്കാർ കൈമാറും. അതായത് കേന്ദ്രവിഹിതം ലഭിക്കുന്ന 300, 200, 500ഒക്കെ കുറവുള്ള ആളുകളുടെ കാര്യമാണ്. അപ്പൊ ആ ഒരു തുക സംസ്ഥാന സർക്കാർ അനുവദിച്ചിട്ടുണ്ട്. തുക കൈമാറുന്നത് കേന്ദ്ര സർക്കാരിന്റെ PFMS സംവിധാനം വഴിയാണ്. അപ്പോൾ അത് പെൻഷൻ വിതരണം ചെയ്യുന്ന ദിവസം ലഭിക്കില്ല. നമുക്ക് അറിയുന്നത് പോലെ തന്നെ 1300, 1400 എന്നിങ്ങനെയൊക്കെയാണ് ഈ 8,46,000-ത്തോളം ആളുകൾക്ക് ലഭിക്കുക. ഒരാഴ്ചക്കുള്ളിൽ ബാക്കി തുക അക്കൗണ്ടുകളിലേക്ക് എത്തിച്ചേരുന്നതുമാണ്. ഈ സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം 42,841 കോടി രൂപ ക്ഷേമ പെൻഷൻ വിതരണത്തിന് വേണ്ടി ചിലവഴിച്ചിട്ടുണ്ട് എന്നും ധനമന്ത്രി ഫേസ്ബുക്കിലൂടെ അറിയിച്ചു. അപ്പോൾ ക്ഷേമ പെൻഷൻ തുക വിതരണം 25-ാം തീയതി, അതായത് വ്യാഴാഴ്ച വൈകുന്നേരത്തോടു കൂടി അക്കൗണ്ടുകളിലേക്ക് തുക എത്തും. കയ്യിൽ വിതരണം ശനിയാഴ്ചയോട് കൂടിയിട്ടാണ് ഉണ്ടാകുക. ശനി അല്ലെങ്കിൽ ശനിയാഴ്ച സർവീസ് സഹകരണ സംഘങ്ങളിലേക്ക് തുക എത്തുകയാണ് എങ്കിൽ ഞായറാഴ്ചയ്ക്കായിട്ട് കയ്യിൽ വിതരണം ആരംഭിക്കും. ഇല്ല എങ്കിൽ തിങ്കളാഴ്ച മുതലായിരിക്കും ആ ഒരു തുക വിതരണം ആരംഭിക്കുക. തിങ്കൾ, ചൊവ്വ, അടുത്ത ബുധൻ, വ്യാഴമൊക്കെ ആയിട്ട് ഈ ഒരു തുക കയ്യിലും എത്തിച്ചേരുന്നതാണ് എന്നുള്ളതാണ്. Mustering പൂർത്തീകരിച്ചവർക്ക് മാത്രമായിരിക്കും പെൻഷൻ എത്തിച്ചേരുക. വളരെ പ്രധാനപ്പെട്ട അറിയിപ്പ് ഇതാണ്. സംസ്ഥാനത്ത് തദ്ദേശ സ്ഥാപനങ്ങളിലേക്ക് തെരഞ്ഞെടുപ്പ് നവംബർ, ഡിസംബർ മാസങ്ങളിൽ നടക്കുമെന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എ ഷാജഹാൻ അറിയിച്ചു. ഡിസംബർ 20-ന് മുമ്പ് തെരഞ്ഞെടുപ്പ് പ്രക്രിയ പൂർത്തിയാക്കും. ഇതിന്റെ ഭാഗമായുള്ള മുന്നൊരുക്കങ്ങൾ പൂർത്തിയാക്കിയിട്ടുണ്ട് എന്നും തെരഞ്ഞെടുപ്പിന് തൊട്ടു മുമ്പ് വോട്ടർ പട്ടിക ഒരിക്കൽ കൂടി പുതുക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. തദ്ദേശ തെരഞ്ഞെടുപ്പ് സമ്പൂർണ്ണമായും ഹരിത ചട്ടം പാലിച്ചും പരിസ്ഥിതി സൗഹൃദമായും നടത്താൻ തീരുമാനിച്ചിട്ടുണ്ട് എന്നും തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനം മുതൽ പ്രഖ്യാപന ഫലം വരുന്നത് വരെ ഹരിതചട്ടം പാലിക്കണം എന്നും തദ്ദേശ വകുപ്പ് ശുചിത്വ മിഷൻ ക്ലീൻ കേരള കമ്പനി, കുടുംബശ്രീ, ഹരിതകർമ്മസേന എന്നിവരുടെ പങ്കാളിത്തം ഇതിനു വേണ്ടി ഉറപ്പാക്കുമെന്നും ഷാജഹാൻ വ്യക്തമാക്കി. മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, പ്രവാസികളായ കേരളീയർക്കും കുടുംബാംഗങ്ങൾക്കും സംസ്ഥാന സർക്കാർ നോർക്ക റൂട്ട്സ് വഴി നടപ്പിലാക്കുന്ന സമഗ്ര ആരോഗ്യ അപകട ഇൻഷുറൻസ് പദ്ധതിയായിട്ടുള്ള നോർക്ക കെയർ മുഖ്യമന്ത്രി Pinarayi Vijayan കഴിഞ്ഞ ദിവസം ഉദ്ഘാടനം ചെയ്തു. പ്രവാസികളുടെ ദീർഘകാലത്തെ ആവശ്യമാണ് ഇന്നലെ നടപ്പിലായത്. പദ്ധതിയുടെ ഭാഗമായ ആദ്യ പ്രവാസി കുടുംബത്തിനുള്ള ഈ card Norka Roots residence vice chairman P Sreeramakrishnan ചടങ്ങിൽ കൈമാറി. വിദേശ രാജ്യങ്ങളിലും മറ്റും സംസ്ഥാനങ്ങളിലുമുള്ള പ്രവാസികൾക്കും കുടുംബാംഗങ്ങൾക്കും പദ്ധതിയിൽ അംഗങ്ങളാകാം. നോർക്ക പ്രവാസി ID കാർഡോ സ്റ്റുഡൻസ് ID കാർഡോ ഉള്ളവർക്കും മറ്റ് സംസ്ഥാനങ്ങളിലെ NRK ID കാർഡുള്ളവർക്കും പദ്ധതിയിൽ ചേരാവുന്നതാണ്. 5 ലക്ഷം രൂപയുടെ ആരോഗ്യ ഇൻഷുറൻസും 10 ലക്ഷം രൂപയുടെ അപകട പരിരക്ഷയും ലഭിക്കുന്നതാണ്. കേരളത്തിലെ 500-ലധികം ആശുപത്രികളിലും രാജ്യത്താകെ 16,000-ത്തോളം ആശുപത്രികളിലും ക്യാഷ്ലെസ് ചികിത്സ ഇതുവഴി ഉറപ്പാക്കും. ഭാവിയിൽ GCC രാജ്യങ്ങളിലെ ആശുപത്രികളിലേക്കും ചികിത്സ വ്യാപിപ്പിക്കുകയും ചെയ്യും. പ്രവാസിയും ജീവിത പങ്കാളിയും കൂടാതെ 25 വയസ്സിന് താഴെയുള്ള രണ്ട് മക്കൾക്കും കൂടി 13,275 രൂപയാണ് വാർഷിക പ്രീമിയം. നിലവിലുള്ള അസുഖങ്ങൾക്കും ഇൻഷുറൻസ് പരിരക്ഷ ലഭിക്കുന്നതാണ്. പോളിസി എടുത്തിട്ടുള്ള തിരികെ വരുന്ന പ്രവാസികൾക്ക് പദ്ധതിയിൽ തുടരാവുന്നതാണ്. വിദേശികൾക്കായി ഇന്ത്യയിൽ നിന്ന് 1800 425 39 39 എന്ന ടോൾ ഫ്രീ നമ്പറിലും വിദേശത്ത് നിന്ന് 91 88 02 012 345 എന്ന നമ്പറിലും ബന്ധപ്പെടാൻ സാധിക്കുന്നതാണ്. അവസാനം പറഞ്ഞ നമ്പറിൽ മിസ് കോൾ സേവനം ലഭ്യമാണ്. GSTയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലേക്ക് വരാം. അതിനു മുമ്പ് വളരെ സന്തോഷകരമായിട്ടുള്ള അറിയിപ്പ് വന്നിട്ടുണ്ട്. 25 ലക്ഷം കുടുംബങ്ങൾക്ക് കൂടി 571 രൂപക്ക് ഗ്യാസ് സിലിണ്ടറുകൾ ലഭിക്കും. 25 ലക്ഷം LPG കുടുംബങ്ങൾക്ക് കൂടി കേന്ദ്രം പ്രധാനമന്ത്രി ഉജ്ജ്വല യോജന കണക്ഷൻ അനുവദിച്ചു. പ്രധാനമന്ത്രി ഉജ്ജ്വല യോജന പദ്ധതിയുമായി 2025-26 വർഷത്തേക്കാണ് 25 ലക്ഷം LPG connection കൂടി കേന്ദ്രം അനുവദിച്ചത്. ഇതോടെ ഇതുവരെ വിതരണം ചെയ്ത ഉജ്ജ്വല യോജന കണക്ഷനുകളുടെ എണ്ണം 10 കോടി 58 ലക്ഷമായി ഉയരും. ഈ വർഷം ജൂലൈ വരെ 10.33 കോടി LPG കണക്ഷനുകളാണ് വിതരണം ചെയ്തത്. കേന്ദ്ര പെട്രോളിയം മന്ത്രാലയമാണ് ഇക്കാര്യം അറിയിച്ചത്. 2016-ലാണ് ഉജ്ജ്വല യോജന പദ്ധതി ആരംഭിച്ചത്. ഈ ലഭിച്ചിട്ടുള്ള ആളുകൾക്കെല്ലാം സൗജന്യ കണക്ഷനാണ്. സിലിണ്ടറിനും വില വന്നിട്ടില്ല. അതേസമയം ഉജ്ജ്വല യോജന നൽകുന്നതിന് വേണ്ടി രാജ്യത്തെ മുഴുവൻ ആളുകൾക്കും നൽകി വന്നിരുന്ന gas subsidy നിർത്തലാക്കിയിരുന്നു. ഇതിനുശേഷമാണ് ഉജ്ജ്വല യോജന പദ്ധതി ആരംഭിച്ചത്. നിലവിൽ ഗ്യാസ് കണക്ഷൻ ഉള്ളവർക്ക് ഉജ്ജ്വല യോജന പദ്ധതിയിലേക്ക് മാറാൻ കഴിയില്ല. നിലവിൽ ഗ്യാസ് കണക്ഷൻ ഇല്ലാത്ത BPL കുടുംബങ്ങളിലെ സ്ത്രീകൾക്ക് മാത്രമാണ് ഉജ്ജ്വല യോജന പദ്ധതിയിലേക്ക് അപേക്ഷിക്കാൻ കഴിയുക. 25 ലക്ഷം കുടുംബങ്ങൾക്ക് കൂടി അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. ഏതെങ്കിലും BPL കുടുംബത്തിൽ ഗ്യാസ് ഉപയോഗിക്കാത്തവർ ഉണ്ട് എങ്കിൽ ഉടനെ ഉജ്ജ്വല യോജന പദ്ധതിയിലേക്ക് അപേക്ഷിക്കുക. തൊട്ടടുത്തുള്ള ഗ്യാസ് ഏജൻസിയിൽ, നിങ്ങളുടെ ഗ്യാസ് ഏതാണോ ആ ഏജൻസിയിൽ എത്തിയിട്ടാണ് ഈ ഉജ്ജ്വല യോജന പദ്ധതിക്ക് വേണ്ടിയിട്ട് അപേക്ഷ സമർപ്പിക്കേണ്ടത്. ഓൺലൈനായും അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. ഇക്കഴിഞ്ഞ സെപ്റ്റംബർ 22 മുതലാണ് GST ഇളവ് നിലവിൽ വന്നിട്ടുള്ളത്. ഈ ഒരു സമയത്ത് ഗ്യാസ് സിലിണ്ടറിന് വില കുറയുമോ എന്ന് പല ആളുകളുടെയും സംശയമാണ്. ഇതിനുള്ള ഒരു ഉത്തരമാണ് പറയുന്നത്. രണ്ട് തരത്തിലുള്ള സിലിണ്ടറുകളാണുള്ളത്. ഗാർഹിക സിലിണ്ടറുകൾ 14 കിലോഗ്രാം തൂക്കം വരുന്നത്, 19 കിലോഗ്രാം തൂക്കം വരുന്ന വാണിജ്യ സിലിണ്ടറുമുണ്ട്. ഗാർഹിക സിലിണ്ടറുകൾക്കും വാണിജ്യ സിലിണ്ടറുകൾക്കും സർക്കാർ വ്യത്യസ്ത GST നിരക്കുകളാണ് ഈടാക്കുന്നത്. ഗാർഹിക സിലിണ്ടറുകൾക്ക് 5% GSTയും വാണിജ്യ സിലിണ്ടറുകൾക്ക് 18% GSTയുമാണ് ഈടാക്കുന്നത്. അത് നിലവിൽ അങ്ങനെ തന്നെയായിരുന്നു. LPG സിലിണ്ടറുകളുടെ GST നിരക്കിൽ GST council ഒരു മാറ്റവും പ്രഖ്യാപിച്ചിട്ടില്ല. ആ ഒരു സാഹചര്യത്തിൽ GST slab മാറ്റത്തിൽ ഗ്യാസ് വിലയിൽ യാതൊരുവിധ മാറ്റവും സംഭവിക്കുന്നില്ല. നിലവിൽ എത്രയായിരുന്നോ വില അത്ര തന്നെയായിരിക്കും തുടരുക. നിലവിൽ വാണിജ്യ സിലിണ്ടറിന് കഴിഞ്ഞ മാസങ്ങളിലായിക്കൊണ്ട് വില കുറച്ചിരുന്നു. അതേസമയം വീടുകളിൽ ഉപയോഗിക്കുന്ന സിലിണ്ടറിൽ മാറ്റം വരുത്തിയിട്ടും ഉണ്ടായിരുന്നില്ല. എല്ലാ മാസവും 1-ാം തീയതിയാണ് ഗാർഹിക പാചകവാതക സിലിണ്ടറിന്റെയും വാണിജ്യ സിലിണ്ടറിന്റെയും വില എണ്ണ കമ്പനികൾ പുതുക്കി നിശ്ചയിക്കാറുള്ളത്. നിലവിൽ അവസാനമായി 50 രൂപ വർദ്ധിപ്പിക്കുകയാണ് വീടുകളിൽ ഉപയോഗിക്കുന്ന ഗാർഹിക സിലിണ്ടറിന് ഉണ്ടായത്. 871 രൂപ 50 പൈസ ശരാശരി വിലയാണ് കേരളത്തിൽ ഗാർഹിക പാചകവാതക സിലിണ്ടറിൻ്റേത്. സ്വർണ്ണവിലയിൽ ഇന്ന് റെക്കോർഡ് ഉയർച്ചയാണ് ഉണ്ടായത്. ഒരു ഗ്രാം സ്വർണത്തിന് മാത്രം 240 രൂപയാണ് കൂടിയത്. ഇതോടെ ഒരു ഗ്രാം സ്വർണത്തിന്റെ വില 10,605 രൂപയും പവന് 1920 രൂപ വർദ്ധിച്ച് 84,840 രൂപയും ആയിട്ടുണ്ട്.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോ വീണ്ടും കാണാം.